അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ എൻ ഐ എ കോടതി അന്തിമ വിധി പ്രസ്താവിക്കാൻ ഒരുങ്ങുമ്പോഴും സമാനമായ രീതിയിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ പ്രതികളായ കൊല്ലത്തെ കേസ് എങ്ങുമെത്തിയിട്ടില്ല. രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്ന് സി പി ഐ പ്രവർത്തകനായ വിനേഷിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രധാന പ്രതികളെ പിടിക്കാൻ ഒന്നര വർഷം കഴിഞ്ഞിട്ടും കേരള പോലീസിന് കഴിഞ്ഞില്ല. കേസ് കേന്ദ്ര ഏജൻസിക്ക് വിടണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തി ആറിന് രാത്രി റോഡരികിലിട്ടാണ് കരിക്കോട് സ്വദേശിയായ സി പി ഐ പ്രവർത്തകൻ വിനേഷിനെ ഒരു സംഘം വധിക്കാൻ ശ്രമിച്ചത്. എട്ടംഗ സംഘം വിനേഷിന്റെ ദേഹമാസകലം വാളും കോടാലിയും ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോയില്ല. സംഭവം നടന്ന് ഒന്നര വർഷം പിന്നിട്ടിട്ടും അക്രമത്തിൽ നേരിട്ട് പങ്കാളികളായ നാലുപേരുൾപ്പെടെ പ്രധാന പ്രതികളെ പിടികൂടാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ആഭ്യന്തരമന്ത്രി പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചെങ്കിലും ആ അന്വേഷണവും കൂടുതൽ നീണ്ടില്ല. കേസിന്റെ പുരോഗതിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ സ്ഥലം എസ് ഐയുടെ ഭാഗത്തുനിന്ന് മോശമായ പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് അക്രമത്തിനിരയായ വിനേഷ് പറഞ്ഞു.
ഇപ്പം അവിടെ എസ് I ഇരിപ്പുണ്ട്, അജിത്ത് എന്ന പേര്. അവരാരും ഞാൻ ഒരു ദിവസം ചോദിച്ചപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ ഇരുന്നപ്പോൾ ഉള്ളതല്ല, അതുകൊണ്ട് എനിക്ക് തിരക്കേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞത്.
കേസ് എൻ ഐ എക്ക് വിടണമെന്ന ആവശ്യം ശക്തമാക്കാനാണ് വിനേഷിന്റെയും കുടുംബത്തിന്റെയും തീരുമാനം.
ഇല്ല, ഒരു രക്ഷയില്ല. എന്നേക്ക് വിടണമെന്നാണ്. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഗൂഢാലോചനയിൽ പലരും ഉൾപ്പെട്ടിട്ടുണ്ട്. പല പല ആൾക്കാരും ഈ ഇതിൻ്റെ ഗൂഢാലോചനയിൽ വന്നിട്ടുണ്ട്. കൈവെട്ട് കേസിൽ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടവർ വരെ ഈ കേസിൻ്റെ ഗൂഢാലോചനയിലുണ്ട്.
കേസ് അന്വേഷണം അട്ടിമറിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലാണെന്നും ആരോപണമുണ്ട്. Reporter Kollam.